ബാല്യകാലത്തിലെ മഴ ഓർക്കുമ്പോൾ രമ്യയുടെ മനസ്സിൽ ഒരു നനുത്ത തണുപ്പ് അനുഭവപ്പെടാറുണ്ട്. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് നടക്കുമ്പോൾ കുതിർന്ന മണ്ണിൽ നിന്നുമുയരുന്ന ഗന്ധം, ഓടിട്ട വീടിൻ്റെ ഇറയത്തിരുന്ന് മഴത്തുള്ളികൾ എണ്ണിയിരുന്നത്, കടലാസ് തോണികൾ ഒഴുക്കിവിട്ട സന്തോഷം, എല്ലാം ഒരു മനോഹരമായ സ്വപ്നം പോലെ അവൾ ഓർത്തെടുത്തു. വർഷങ്ങൾ കഴിഞ്ഞു. രമ്യ നഗരത്തിലെ തിരക്കിട്ട ജീവിതത്തിലെത്തി. മഴ പെയ്യുമ്പോൾ പോലും അവൾക്ക് പഴയ സന്തോഷം അനുഭവിക്കുവാൻ കഴിഞ്ഞില്ല. ഒരു ദിവസം ജോലിയുടെ ഭാഗമായി അവൾക്ക് തൻ്റെ പഴയ ഗ്രാമത്തിലേക്ക് പോകേണ്ടി വന്നു. അവിടെ എത്തിയപ്പോൾ എല്ലാം പഴയതുപോലെ ഉണ്ടായിരുന്നു. അതേ ഓടിട്ട വീട്, അതേ മൺവഴികൾ, അതേ പച്ചപ്പ്. അന്ന് വൈകുന്നേരം ശക്തമായ മഴ പെയ്തു. രമ്യ ജനലിൻ്റെ അടുത്തായിരുന്നു. മഴത്തുള്ളികൾ ജനലിൽ പതിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അവളുടെ മനസ്സ് പതിയെ ബാല്യകാലത്തേക്ക് മടങ്ങിപ്പോയി. പെട്ടെന്ന് അവൾ ഇറയത്തേക്ക് ഇറങ്ങി. നനഞ്ഞ മണ്ണിൽ കാൽ പതിച്ചപ്പോൾ ആ പഴയ ഗന്ധം അവളെ പൊതിഞ്ഞു. അറിയാതെ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അന്ന് അവൾ തിരിച്ചറിഞ്ഞു, കാലം എത്ര കഴിഞ്ഞാലും നമ്മുടെ ഓർമ്മകൾക്ക് നമ്മളെ സന്തോഷിപ്പിക്കാൻ കഴിയുമെന്ന്. പ്രകൃതിയുടെ ലളിതമായ സൗന്ദര്യത്തിൽ പോലും വലിയ സന്തോഷങ്ങളുണ്ട്. തിരക്കിട്ട ജീവിതത്തിൽ നിന്ന് ഒരല്പം മാറി പ്രകൃതിയുടെ മനോഹാരിതയിലേക്കും നല്ല ഓർമ്മകളിലേക്കും മടങ്ങിച്ചെല്ലുന്നത് മനസ്സിന് സന്തോഷവും സമാധാനവും നൽകും.